അഫ്ളലുൽ അഅ്മാൽ, ഒരു മനുഷ്യൻ ചെയ്യുന്ന ഏറ്റവും ശ്രേഷ്ഠമായ കാര്യം, ഏറ്റവും മഹത്തുള്ള മഹത്തമായ മഹത്വമുള്ള ഇബാദത്ത് അതേതാ? അതേതാ? അൽ ഹുബ്ബു ഫില്ലാ, അള്ളാന്റെ മാർഗത്തിൽ ഇഷ്ടം വെക്കല. അപ്പൊ പാവങ്ങൾ നമ്മളെ വീട്ടിലേക്ക് വിളിച്ചും അവരെ വീട്ടിലേക്ക് കിറ്റെത്തിച്ചും നമ്മൾ ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം അത് നമുക്കുണ്ടാവണം. ആ സ്വഭാവം നമുക്കുണ്ടോ? ആഖിറത്തിൽ കുടുങ്ങാനില്ല. പാവങ്ങൾക്ക് ഭക്ഷണം കൊടുക്കുന്ന സ്വഭാവം നമുക്കുണ്ടോ? നമ്മൾ രക്ഷപ്പെടും. നിങ്ങൾ നോക്ക്, അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു എല്ലാ രാത്രിയും പാവങ്ങൾക്ക് ഫുഡിന്റെ കിറ്റ് ചുമന്ന് കൊണ്ടുപോകത്രേ. ആരും അറിയാതെ, ഒരാളും അറിയാതെ, ഒരാളും അറിയാതെ പാവങ്ങൾക്ക് തന്റെ വീട്ടിൽ നിന്ന് കിറ്റാക്കിയിട്ട് കൊണ്ടുപോകും. കുറച്ച് ദിർഹം ആ കീസിൽ ഇങ്ങനെ തിരുകും. ഫ്രം അഡ്രസ് അന്വേഷിക്കേണ്ടതില്ല, ഇതാരാ കൊണ്ടുവന്നതെന്നൊന്നും നിങ്ങൾ നോക്കണ്ട, നിങ്ങൾക്ക് പറ്റിയത് തന്നെയാണ്, നിങ്ങൾക്ക് അനുവദിച്ചത് തന്നെയാണ് എന്ന് പറഞ്ഞു. ഇത് അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു ആണ് എന്ന് എങ്ങനെയാ ചരിത്രത്തിന് കിട്ടിയത്? അലി സൈനുൽ ആബിദീൻ റളിയല്ലാഹു അൻഹു വഫാത്തായപ്പോൾ ഈ പാവങ്ങൾക്ക് എത്തുന്ന കിറ്റ് നിന്നുപോയി. മഹാനവറുകളെ കുളിപ്പിക്കുന്ന സമയത്ത് മയ്യത്ത് കുളിപ്പിക്കുന്ന ആൾ പറയുന്നുണ്ട്, ഇവിടെ രണ്ട് കറുത്ത പാടുകളുണ്ട്. കുറേ ഭാണ്ഡം ഇങ്ങനെ ചുമന്ന് നടന്ന കാലങ്ങളോളം പാവങ്ങൾക്ക് വേണ്ടി നട്ടപ്പാതിരാക്ക് ചുമന്ന് നടന്നതിന്റെ ഫലമായി ഇവിടെ അടയാളം ഉണ്ടത്രേ. അവരുടെ ചാരിറ്റി അത്രയും രഹസ്യമായിട്ടായിരുന്നു. ഉള്ള ചാനലുകാരെ മുഴുവനും വിളിച്ചു വരുത്തിയിട്ടില്ല എന്നാണ് അതിന്റെ വ്യാഖ്യാനം.